സീരിയൽ നടി കവിതശ്രീ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ ആർക്കും മനസ്സിലാകണമെന്നില്ല. എന്നാൽ സ്ത്രീധനം സീരിയലിലെ ചാളമേരിയുടെ മരുമകളെ എല്ലാവർക്കും അറിയാം. അത്രത്തോളം പ്രശസ്തിയും തരംഗവുമായി മാറിയിരുന്നു ആ കഥാപാത്രം. സ്ത്രീധനം സീരിയലിന് ശേഷം കുടുംബം പോറ്റാൻ thattukada യുമായി ഇറങ്ങിയ കവിതശ്രീയുടെ വീഡിയോ ഒരു കാലത്ത് വൈറലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ Chennai നഗരത്തിൽ Blinkit എന്ന ആപ്പിന്റെ ഡെലിവറി സെക്ഷനിൽ ജോലി ചെയ്യുകയാണ് കവിതശ്രീ. ജോലിക്കിടയിലെ തന്റെ വീഡിയോകളെല്ലാം കവിതശ്രീ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. അതുവഴിയാണ് വൈറലായ ഒരു വീഡിയോയിലൂടെ കവിതശ്രീ ഇപ്പോൾ ചെയ്യുന്ന ജോലിയും നടിയെ സ്നേഹിക്കുന്ന ആരാധകരിലേക്ക് എത്തിയത്. ശരിക്കും തിരുവനന്തപുരം നെയ്യാറ്റിൻകരക്കാരിയായിരുന്നു കവിതശ്രീ. ഭർത്താവില്ല. ഒരാണും ഒരു പെണ്ണുമടങ്ങുന്ന മക്കളായിരുന്നു നടിയുടെ കുടുംബം. അഭിനയവും മറ്റുമായി ജീവിതം മുന്നോട്ടു പോകവെയാണ് മകന് യു കെയിൽ പഠിക്കാൻ ഒരവസരം വരുന്നത്. അമ്പത് ലക്ഷം രൂപയായിരുന്നു ആ കോഴ്സിന്റെ ചെലവ്. ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം വെച്ച് മുപ്പത്തിയാറ് ലക്ഷം അടച്ചാൽ മതിയെന്നും സ്ഥാപന ഉടമയുടെ ഹോട്ടലിൽ മണിക്കൂറിന് പത്ത് പൗണ്ട് ശമ്പളം വെച്ച് ജോലിയും ചെയ്യാമെന്ന് പറഞ്ഞ് നാലു വർഷത്തെ കോഴ്സിന് സീറ്റും ശരിയാക്കി. അങ്ങനെ ഒരുപാട് പേരുടെ സഹായം കൊണ്ട് മകനെ യു കെയിലേക്ക് അയച്ചു. എന്നാൽ അവിടെ എത്തിയപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. മഞ്ഞുവീഴ്ചയുടെ മാസങ്ങൾ ഒഴിവാക്കി ആറു മാസമേ അവിടെ ക്ലാസ്സുള്ളൂ. അതായത് മാസം ഒരു ലക്ഷം വെച്ച് ഫീസ് അടച്ചാൽ മതിയെന്ന് കരുതിയിടത്ത് മാസം രണ്ടു ലക്ഷം വീതം അടയ്ക്കണം. ഇതോടെയാണ് നടിയും കുടുംബവും പെട്ടുപോയത്. ഒരു വർഷത്തെ ഫീസ് എങ്ങനെയൊക്കെയോ അടച്ചു. അടുത്ത വർഷത്തെ ഫീസ് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് അന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടി ഒരു thattukada തുടങ്ങിയത്. പക്ഷേ അതുകൊണ്ട് ഒന്നുമായിരുന്നില്ല. ഈ ഓട്ടത്തിനിടെ സീരിയലിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നതോടെ അവസരങ്ങളും കുറഞ്ഞു. ചെറിയ ഒരു ഗ്രാനൈറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു. ഒരു മുദ്രാ ലോൺ എടുത്ത് അത് നന്നായി ചെയ്യാമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് ലോൺ കിട്ടാതായതോടെ ആ പ്രതീക്ഷയും മങ്ങി. ഒടുവിൽ ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതായതോടെയാണ് മകളെയും കൂട്ടി കവിതശ്രീ Chennai യിലേക്ക് താമസം മാറിയത്. അതിനിടെ ചില രോഗങ്ങളും അലട്ടുന്നുണ്ടെങ്കിലും എല്ലാം മറികടന്നും അതിജീവിച്ചുമാണ് കവിത ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്കൂട്ടർ ഓടിക്കാൻ അറിയാവുന്നത് കൈമുതലാക്കിയാണ് കവിതശ്രീ ബ്ലിങ്കിറ്റിലെ ഡെലിവറി വുമണായുള്ള ജോലിയിൽ പ്രവേശിച്ചത്. ഇപ്പോൾ Chennai നഗരത്തിലാണ് നടി ജോലി ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും ബ്ലിങ്കിറ്റിന്റെ ഡെലിവറി വുമണായി കവിതശ്രീയെ കാണാം. ജോലിക്കിടെ താൻ കാണുന്ന നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ, നടിയുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന പല കാഴ്ചകളുമാണ് നടി വീഡിയോയായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നടിയുടെ വീഡിയോകളെ സ്നേഹിക്കുന്ന അനേകം പേരുമുണ്ട്. എങ്കിലും തന്റെ ഒരുപാട് പ്രശ്നങ്ങളെ മികച്ച രീതിയിൽ നേരിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നടിയുടെ കരുത്തുറ്റ ജീവിതത്തിന്റെ കഥയാണ് നടിയുടെ സോഷ്യൽ മീഡിയ പേജിൽ കാണാൻ സാധിക്കുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.